ദേശീയ ഗജരാജ ദിനത്തോടനുബന്ധിച്ച് കോട്ടൂർ ആന പാർക്കിൽ ഗജരാജ ഊട്ട് നടന്നു.
ദേശീയ ഗജരാജ ദിനത്തോടനുബന്ധിച്ച് കോട്ടൂർ ആന പാർക്കിൽ ഗജരാജ ഊട്ട് നടന്നു. തിരുവനന്തപുരം ജില്ലയിലെ കോട്ടൂരിൽ സ്ഥിതി ചെയ്യുന്നതും അന്തർദേശീയ നിലവാരത്തിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ആന പുനരധിവാസ കേന്ദ്രവുമാണ് കാപ്പുകാട് ആന പുനരധിവാസ കേന്ദ്രം. ആനകളെ അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ പരിപാലിക്കുന്നതിനും മികച്ച ചികിത്സ അവയ്ക്ക് ലഭ്യമാക്കുന്നതിനും ഒപ്പം മനുഷ്യർക്ക് കാടിന്റെ പശ്ചാത്തലത്തിൽ ഇവയെ കാണുന്നതിനുമുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ആനക്കൊട്ടിലിലെ പ്രധാന ആകർഷണം കുട്ടിയാനകളാണ്. മാസങ്ങൾ മാത്രം പ്രായമുള്ള ഇവരെ പ്രത്യേക പരിചരണത്തിനായി തുറസായ സ്ഥലത്ത് ചെറിയ കാടുപോലെ കെട്ടിപ്പാർപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ 15 ആനകളുള്ള ഈ ആന പുനരധിവാസ കേന്ദ്രത്തെ 50 ആനകളെ പാർപ്പിക്കുവാനുള്ള സൗകര്യത്തോടെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിന് കീഴിലാണ് കോട്ടൂർ കാപ്പുകാട് ആന പുനരധിവാസ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീലങ്കൻ മാതൃകയിൽ 2006ലാണ് വനം വകുപ്പ് നെയ്യാറിലെ കാപ്പുകാട്ടിൽ കേരളത്തിലെ ഏക ആന സംരക്ഷണ പാർക്ക് എന്ന ബഹുമതിയോടെ ഈ സങ്കേതമൊരുക്കുന്നത്. നെയ്യാറിലെ വെള്ളം കയറി കിടക്കുന്ന ഭാഗത്ത് ആനകളുടെ പുനരധിവാസ കേന്ദ്രമായി ഇതിനെ 2007ലാണ് മാറ്റിയെടുത്തത്. മിന്നു, ജയശ്രീ തുടങ്ങിയ ആനകളായിരുന്നു ഇവിടെ ആദ്യമെത്തിയത്. അഞ്ച് കുട്ടിയാനകൾ ഉൾപ്പെടെ വിവിധ പ്രായത്തിലുള്ള 15 ആനകളാണ് ഇപ്പോഴുള്ളത്. ഇന്ന് വിവിധ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികളും അധ്യാപകരും എത്തിയിരുന്നു. ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ മുതൽ DFO വരെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ആനയൂട്ട് നടന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.